കുടുംബ ബന്ധങ്ങൾ തകർന്ന് വളരെ കഷ്ടപ്പെടുന്ന, ശാരീരികവും മാനസികമായിട്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ തന്നെ കാണാനായിട്ട് ഇടയായി. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച്, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഭാര്യ മക്കളും വീട്ടിൽ നിന്ന് മിണ്ടാതെ പോയി, അല്ലെങ്കിൽ വീട് ഇരിക്കുന്ന വീട് അത് നഷ്ടപ്പെട്ടിട്ട് വാടകയ്ക്ക് ഇരിക്കാനായിട്ട് സ്ഥലമില്ലാതെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ, അങ്ങനെ കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്നത് അവരും തല്ലിപ്പിരിഞ്ഞ് മാറിപ്പോകുന്നൊരവസ്ഥ, അങ്ങനെ അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഈ ഏഴര ശനി കണ്ടകശനി മുതലായ സമയം വരുമ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഒരുപാട് ദുരിതങ്ങൾ തന്നെ ഓരോ മനുഷ്യരും അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ ഇത് അനുഭവിക്കുന്നവരെല്ലാവരും ഏഴര ശനിയാണോ കണ്ടകശനിയാണോ എന്ന് വിചാരിച്ചിട്ടല്ല, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ദോഷങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ, ഇല്ലായ്മകൾ, അല്ലെങ്കിൽ വേർപിരിയലുകൾ, വഴക്ക്, തല്ല്, പ്രശ്നം, അത് അതിന്റെ വഴിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ദുരിതങ്ങൾ വരുന്നത് എന്ന് അന്വേഷിക്കുന്നവർക്ക് മാത്രമേ നമ്മുടെ സമയം ഇപ്പൊ എങ്ങനെയാണ്, ജാതകത്തിൽ ഇപ്പൊ എങ്ങനെയാണ്, ഇപ്പൊ ശനിദശയാണോ രാഹുദശയാണോ കേതുദശയാണോ അങ്ങനെയൊക്കെ അറിയുള്ളൂ. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ വളരെയധികം ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായ കാലഘട്ടത്തിൽ ദോഷങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ സാധ്യത കൂടുതൽ. അതിന് തന്നെ മുൻതൂക്കം ഉണ്ടാകുക. ഇപ്പോ കണ്ടകശനിയാണ്. കണ്ടകശനി ലഗ്നാൽ 4-ലും 7-ലും 10-ലും വന്നാൽ കണ്ടകശനിയാണ്. അപ്പൊ അതില് ഏഴാം ഭാവത്തിൽ ശനി നിന്നാല് ഞാൻ പറഞ്ഞു കണ്ടകശനിയാണെന്ന്. അപ്പൊ ഏഴാം ഭാവം എന്ന് പറഞ്ഞാല് ഭാര്യ ഭർത്തൃസ്ഥാനാണ്. അപ്പൊ ഈ കണ്ടകശനിയൊക്കെ വന്നു കഴിഞ്ഞാല് ഭാര്യയോ ഭർത്താവോ അവര് വഴക്കോ പ്രശ്നങ്ങളോ തെറ്റിദ്ധാരണ മൂലോ സംശയം മൂലങ്ങളോ, അല്ലെങ്കിൽ ഭാര്യ പറയുന്നത് ഭർത്താവിന് പറ്റില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് പറ്റില്ല, അങ്ങനെയുള്ള ചില അല്പസ്വല്പം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. ചില സമയം കഴിഞ്ഞാൽ അവർ നല്ല സ്നേഹമായിരിക്കും, ചിലർ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇരിക്കും. ആ ബന്ധം തന്നെ വേർപെട്ടാലും വേണ്ടില്ല, മരിച്ചു പോയാലും വേണ്ടില്ല എന്ന് വിചാരിക്കും. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പൊക്കോട്ടെ, നല്ല സമാധാനമായിട്ട് ഒരുത്തിലിരിക്കാലോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ ഏഴരശനിയുടെയും കണ്ടകശനിയുടെയും പ്രശ്നമൊന്നും ഇല്ല എന്ന് വിചാരിക്കാം. എന്നാലും ചിലരുടെ ജന്മസ്വഭാവം, അവരുടെ ആ ശരീര സ്വഭാവം, ജനിച്ച മുതലുള്ള ഒരു പ്രത്യേക ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിൽ നിന്ന് മാറിപ്പോവാനായിട്ട് അവരെ കൊണ്ട് കഴിയില്ല. അപ്പൊ ഇതിനൊക്കെ ആദ്യം എന്ന് പറഞ്ഞാല് ഭാര്യ ഭർത്താവിനെ അനുസരിക്കുക, ഭർത്താവ് ഭാര്യനെ അനുസരിക്കുക, അല്ലെങ്കിൽ ബഹുമാനിക്കുക. ബഹുമാനമില്ലാതെ വരുന്ന സമയത്തൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ അച്ഛനമ്മയ്ക്കും വളരെയധികം അച്ഛനമ്മയും തമ്മിലായിട്ട് ഇഷ്ടമില്ല, വഴക്കാണ്, മാനസികമായിട്ട് കുറേ പ്രശ്നങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള കുടുംബത്തിൽ അവരുടെ മക്കൾക്കും അവരറിയാതെ തന്നെ ചില മോശം കൂട്ടുകെട്ടുകളോ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിന്ന് വിട്ടുപോകേണ്ട അവസ്ഥകളുണ്ടാക്കും. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛനമ്മയും വഴക്കാ, അച്ഛനമ്മയും മിണ്ടില്ല, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും വഴക്ക് വഴക്ക് വഴക്ക്. അങ്ങനെ വരുമ്പോൾ ആ മക്കൾക്ക് പഠിപ്പിലും ശ്രദ്ധയുണ്ടാവില്ല, ഭക്ഷണത്തിനോട് താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ടും കൂട്ടുകൂടില്ല, അവർ ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥകൾ വരികയാണ്. അപ്പൊ എന്തായി, നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത കാരണം ഒന്നിനൊന്നും വളരെ ദുരിതങ്ങളാ വന്നു പോകുന്നത്. അപ്പൊ ഈ ഏഴരശനി എന്ന് പറഞ്ഞു, കണ്ടകശനി എന്ന് പറഞ്ഞു. അപ്പോ ഭാര്യയ്ക്കും ഭർത്താവിനും ഏഴരശനിയായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നും പിരിഞ്ഞു നിൽക്കേണ്ട സാധ്യത 100% ഇനി ഏഴരശനിയാണെങ്കിലോ അതിലാരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോകും. പോകുന്ന നിർബന്ധം പറയില്ല, എങ്ങനെയെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ വിട്ടുപിരിയുന്നൊരു അവസ്ഥ ഉണ്ടാകുക. ഒരു 4 ദിവസമെങ്കിലും അവർ ഒരുമിച്ച് ജീവിക്കുന്ന ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു ഗതികേടും കൂടി വരാനുള്ള സാധ്യതയുള്ളത്. അത് മാറി താമസിക്കുന്ന ഉദ്ദേശിക്കുന്നുള്ളൂ, ആ മരണത്തിലേക്കായാലും സംഭവിക്കാവുന്ന കാലഘട്ടം അതാണ്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ മറ്റുള്ള ആളുകൾക്ക് ചെയ്തു വെച്ചിട്ടുള്ളതായ ദോഷങ്ങൾ വരെ ഈ വ്യക്തിക്കും തന്നെ, ഈ വ്യക്തിക്ക് അനുഭവിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ ഒരു കൂട്ടത്തിലേക്ക് കല്ലെടുത്തെറിയണ മാതിരി ആർക്ക് കിട്ടുമെന്നറിയില്ല. അപ്പൊ ഈ വ്യക്തിക്ക് ചെയ്തിട്ടുള്ളതായ ആ ദോഷങ്ങളോ ഇവർക്ക് വേണ്ടതായ ആ ദുരിതങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിലോ അത് പതിന്മടങ്ങാണ് അവർക്ക് ബാധിക്കുക. അത് മരണങ്ങളായാലും ശരി, ഞാൻ പറഞ്ഞു വേർപിരിയലായാലും ശരി, അങ്ങനെ സാമ്പത്തികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയുണ്ടാകുക. അതിൽ പണിയുണ്ടാവില്ല, പണിക്കും പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ രോഗങ്ങള്, മൂത്രകൃച്ഛ്ര രോഗങ്ങൾ, അടിവയറിന് വേദന ഉണ്ടാകുക, അതേപോലെ തന്നെ നീർക്കെട്ട് പ്രശ്നങ്ങൾ, വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ അത് കഷ്ടങ്ങൾ കൂടുതലാവുമ്പോൾ ഇതിനെപ്പറ്റി ഇത് എന്താണ് ഇങ്ങനെ വരുന്നത്, എന്തുകൊണ്ടാണ് അതിന്റെ സാധ്യത, എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ അറിയാം. അത് രോഗങ്ങളായി കഴിഞ്ഞാൽ രോഗത്തിന് ചികിത്സിക്കുക. അല്ല രോഗമില്ലാത്ത പക്ഷമാണെങ്കിലോ അവർ നന്നായിട്ട് ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഏഴരശനിയൊന്നും വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് പൈസ കൊടുത്താൽ മാറി പോകുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. അതാ സമയം. കണ്ടകശനി ആണെങ്കിൽ 2.5 വർഷമാണ്, ഏഴരശനി ആണെങ്കിലോ 7.5 വർഷം. അപ്പൊ ഈ കണ്ടകശനി ആയാലും ഏഴരശനി ആയാലും അതിൻ്റെ ആ സമയം കഴിയുന്നവരെ ഈ പറഞ്ഞ ദുരിതങ്ങളൊക്കെ അനുഭവപ്പെടും. ഇത്തിരി സാമ്പത്തികമുള്ള കൂട്ടത്തിലൊക്കെയാണ് വെച്ചെങ്കിൽ അവർക്ക് പെട്ടെന്ന് അറിയില്ല. അത് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആളുകളാണെങ്കിലോ അത് പെട്ടെന്ന് അറിയുകയും ചെയ്യും. കാരണം അവൻ ഇല്ലാത്തവനാ, ഒരു ദിവസം പണിക്ക് പോയി ഇല്ലെങ്കിൽ അവൻ്റെ കുടുംബം പട്ടിണിയാ. അങ്ങനത്തെ ആളുകൾ ദിവസങ്ങളോളോ മാസങ്ങളോളോ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇങ്ങനെയുള്ളതായ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുക.
അതിലും വലിയൊരു മരുന്നില്ല. മരുന്നില്ല എന്നല്ല, രോഗത്തിന് മരുന്ന് വേണം. പിന്നെ കുടുംബ ദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ, കുലദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ദൈവത്തിനെ അവരുടേതായ ക്ഷീണാവസ്ഥകളുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ നന്നാക്കുക, അതിനെ പരിപാലിക്കുക, വിളക്ക് വയ്ക്കുക. അപ്പൊ നമ്മൾ കൃത്യമായിട്ടൊരു വിളക്ക് വയ്ക്കുമ്പോൾ ആ സമയാസമയം അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മാനസികമായിട്ട് കുറെ സന്തോഷം ഉണ്ടായിരിക്കും. അതിലുപരി ദൈവമെന്ന് വിശ്വസിക്കുന്ന ഒരു കല്ലിലായാലും മണ്ണിലായാലും മരത്തിലായാലും അത് എന്ത് വസ്തുവിലായാലും നമ്മൾ ദൈവം ആണ് അദ്ദേഹം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ശക്തി അതൊന്നുണ്ടായിരിക്കും. ഇനി എത്ര നല്ല ഭംഗിയുള്ള വിഗ്രഹമായാലും ശരി, അതുമൊന്നും ദൈവമില്ലാന്ന് വിചാരിച്ചാലോ ചിലപ്പോൾ വിചാരിക്കുന്ന ആൾക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞ് ഈശ്വരനെ പ്രാർത്ഥിക്കുക, അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകും. അതേപോലെ തന്നെ വഴിപാടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കുക. ചിലർ പലരും വഴിപാട് നേരും പല കാരണങ്ങളിലൊക്കെ സമയങ്ങളിൽ. അപ്പൊ അത് മറന്നു പോകാനൊക്കെ സാധ്യത ഉണ്ടാകുക, അത് ഓർമ്മിച്ച് കൊടുക്കുക. അപ്പൊ കുലദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് പരിപാലിക്കുക. അതേപോലെ തന്നെ അത് രോഗങ്ങളായിട്ട് എന്തെങ്കിലും വെച്ചാൽ അതിന് മരുന്ന്, ഡോക്ടറെ കണ്ട് നല്ല മരുന്ന് ചെയ്യുക. പിന്നെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞു, ഭാര്യയും ഭർത്താവും മനസ്സിലാക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. ഭർത്താവിനെ ഭാര്യ മനസ്സിലാക്കുക, ഭാര്യനെ ഭർത്താവ് മനസ്സിലാക്കുക. ഇപ്പൊ സാധാരണ ഭാര്യമാര് വിചാരിക്കണം എൻ്റെ ഭർത്താവിന് ഇന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമില്ല, അല്ലെങ്കിൽ ഇന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര വിഷമമാണ്, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണമേ ആൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ, ഇന്ന തരത്തിൽ ആൾ കുളിക്കുള്ളൂ, ഇന്ന സമയത്ത് ഭക്ഷണം കഴിക്കുള്ളൂ എന്നൊക്കെ ഒരു ഭാര്യയ്ക്കറിയാം. എങ്കിലും അതറിയുന്ന ഭാര്യ അതിനനുസരിച്ച് പെരുമാറുക. ഇനി ഭാര്യയുടെ കയ്യിൽ തന്നെ എന്തെങ്കിലും കൈപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ അത് ഭർത്താവ് ക്ഷമിക്കാനുള്ള ഒരു മനസാക്ഷി കൂടി കാണിക്കുക. കാരണം ഇത്തരം സന്ദർഭങ്ങളിലൊന്നും അതിനെ ക്ഷമിക്കാനുള്ള ഒരു അവസ്ഥയുണ്ടാവില്ല, മാനസിക അവസ്ഥ ഉണ്ടാവില്ല. വെട്ടിനെ രണ്ട് തുണ്ടെന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പലർക്കും ഈ ഒറ്റപ്പെടല് അത് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളതായ സന്ദർഭങ്ങളൊക്കെ മാറ്റിമറിക്കാനായിട്ട് അതിനുവേണ്ടി ശ്രമിക്കുക, പരിശ്രമിക്കുക, മറ്റുള്ള ആളുകളോട് സംസാരിച്ച് മനസ്സിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരിക, ഈശ്വരനോട് കൃത്യമായിട്ടുള്ള പ്രാർത്ഥന ഉണ്ടാവുക. ധർമ്മദൈവം അതൊരു 100% നമുക്ക് സംരക്ഷകർ തന്നെയാണ്. അപ്പൊ അദ്ദേഹം ആ ധർമ്മദൈവത്തിനെ പരിപാലിക്കുക, അത് ഉള്ളതിനെ നമ്മൾ കേടുവരുത്താതെ, ബഹുമാനമില്ലാതെ, അല്ലെങ്കിൽ അതിനൊന്നുമില്ല എന്നൊരു വില കൽപ്പിക്കാതിരിക്കരുത്. അതിൻ്റെ വില അറിയാത്തവർക്ക് അറിയില്ല. വളരെ കഷ്ടപ്പെടുന്ന സമയത്താവും ധർമ്മദൈവങ്ങളെ നമ്മൾ തിരിഞ്ഞു നോക്കുക. ആ സമയത്ത് ധർമ്മദൈവങ്ങൾ ഉണ്ടായിരിക്കില്ല, വിളിച്ചാലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളായിട്ടുള്ളതായ സംസർഗങ്ങൾ, അതിപ്പോ കൂട്ടുകുടുംബമായിട്ട് നടക്കുമ്പോൾ, ഭർത്താവും എല്ലാവരുമായിട്ട് നടക്കുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് അഴിഞ്ഞാടി നടക്കുന്നൊരവസ്ഥ. അഴിഞ്ഞാടി എന്ന് പറഞ്ഞാൽ മോശമായിട്ട് പറയല്ല, അത് വീട്ടിൽ കാണുമ്പോൾ വളരെ വിഷമമുണ്ടായിരിക്കും. അത് പരമാവധി അത് വഴക്കുകളോ പ്രശ്നങ്ങളോ ഇല്ലാണ്ടിരിക്കാനായിട്ട്, കാരണം സംശയങ്ങളുണ്ടാകാൻ വേഗം ഇരിക്കും, അത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ, അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ വീട്ടിൽ വരുന്നത്, നമുക്ക് പരിചയമില്ലാത്ത ആളുകളൊക്കെ വീട്ടിൽ വരുന്നത്, പരിചയമില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ സ്ഥിരം വന്നിരിക്കാത്ത ആളുകളൊക്കെ വീട്ടിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ വീട്ടിൽ എന്താ കുറെ കാര്യങ്ങൾ, സംശയങ്ങൾ, അതിൻ്റെ മേലെ വഴക്കുകൾ. ഞാൻ പറഞ്ഞു, ഇത്തരം സന്ദർഭങ്ങളിലെ ഭാര്യ പറയുന്നത് ഭർത്താവിനും പറ്റില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്കും പറ്റില്ല. അപ്പൊ മാനസികമായിട്ട് വളരെ പ്രശ്നത്തിലിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിനെ ഒരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, മനസ്സിനെ ഒരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, കാരണം നമുക്ക് കഴിക്കുന്ന ഭക്ഷണം പോലെ കുടിക്കുന്ന വെള്ളം പോലെ തന്നെയാണ് മനസ്സിന് സമാധാനം ആവശ്യം. അപ്പൊ അത് നമ്മൾ പ്രതീക്ഷിക്കാതെ തരുന്ന വ്യക്തികളുണ്ട് വെച്ചെങ്കിൽ ആ വ്യക്തികളോട് പെട്ടെന്നൊരു അടുപ്പമുണ്ടായിരിക്കും. ആ അടുപ്പങ്ങൾ വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധത്തിലേക്കൊക്കെ വരിക. അങ്ങനെ വരുമ്പോൾ ഈ കുടുംബ ബന്ധങ്ങൾ പൊട്ടിപ്പിടരാനും ഛിദ്രങ്ങൾ സംഭവിക്കാനും ഇടയാകും. അപ്പോൾ നമ്മുടെ സമാധാനം നമ്മുടെ വീട്ടിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നതല്ല. നമ്മുടെ വീട്ടിലുള്ള എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അത് മറ്റുള്ള ആളുകളായിട്ട് പങ്കുവെക്കാതിരിക്കുക. അത് ചിലപ്പോൾ ആണായിരിക്കാം, പെണ്ണായിരിക്കാം, അവർ പറയുന്ന മറുപടി വേറെ ആയിരിക്കും. നമ്മുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അപ്പുറത്തെ ആളുകൾക്ക് അറിയില്ല. അത് നമ്മുടെ വീട്ടിൽ വന്ന് കാണും, കേൾക്കണം, കാണണം, കേൾക്കണം. അപ്പോഴാണ് അതിന് കൃത്യമായിട്ടുള്ളതായ അവസ്ഥകൾ അറിയാം. അപ്പം അതുകൊണ്ട് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ തീർക്കാൻ പരമാവധി ഒരു മൂന്നാമനെ അതിലേക്ക് വലിച്ചിടാതിരിക്കുക. അതേപോലെ തന്നെയാണ് ഒരു സന്തോഷമായിട്ടുള്ളതായ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുക. പിന്നെ ജോലി, ആ ജോലിയുള്ളത് എപ്പോഴും 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ തന്നെ ജോലി എടുത്തിട്ട് അതിനൊരു ആശ്വാസം കിട്ടാനായിട്ട്, ജോലിയൊക്കെ എടുത്ത് വരുന്ന സമയത്ത് ആശ്വാസം കിട്ടാനായിട്ട് ആശ്വാസവാക്കുകളൊക്കെ പറയുക. അത് ഭാര്യയാണെങ്കിൽ ഭർത്താവും, ഭർത്താവാണെങ്കിൽ ഭാര്യയും, അച്ഛനമ്മയ്ക്കാണെങ്കിൽ മക്കളും. അങ്ങനെ വരുമ്പോൾ എന്ന് പറയുന്നത് സമാധാനം, സന്തോഷമൊക്കെ ഉണ്ടാകും, ഒറ്റപ്പെടലുകളൊക്കെ മാറി കിട്ടും. അപ്പൊ അതേപോലെ തന്നെ ഈ ഡിവോഴ്സ് നോട്ടീസൊക്കെ കൊടുത്തിരിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ അത് ചില ചില കാര്യങ്ങളെ കൊണ്ടാണ് കടുംപിടുത്തം പിടിച്ചിട്ടാവും വലിയ വലിയ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ടാകുക. കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ അതിലൊന്നൊരു കഴിവുണ്ടാവില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പറയായിരുന്നെങ്കിൽ ആ പറഞ്ഞത് ഞാനൊന്ന് സമാധാനത്തിൽ ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ ഇങ്ങനെ വന്നിരുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ നമുക്കൊരു വീണ്ടും വിചാരം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ആളങ്ങനല്ലേ പറഞ്ഞുള്ളൂ, ഞാനത് അങ്ങനെ കണക്കാക്കാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ മറുപടി പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ തെറ്റിനെക്കാട്ടും വലിയ തെറ്റാണ് നമ്മൾ ചെയ്തിട്ടുണ്ടാകുക. അപ്പൊ അതങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ ഈ പിണങ്ങി പോവാനും തല്ലിപ്പിരിയാനും ഒറ്റപ്പെടേണ്ട ഒന്നും അവസ്ഥ വരില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതാ കാര്യങ്ങളൊക്കെ സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ മറ്റുള്ളതായ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ പൊരുത്തങ്ങൾ, 10 പൊരുത്തം വേണമെന്ന് പറയും വിവാഹത്തിന്. 10 പൊരുത്തുണ്ടെങ്കിലും മനസ്സിനെ പൊരുത്തില്ലെങ്കിൽ അവരുടെ ജീവിതം വെള്ളത്തിൽ വരച്ച വര പോലെയും. ഒരു പൊരുത്തമില്ലെങ്കിലും ശരി, മനസ്സിനെ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ മനസ്സിലാക്കി നീങ്ങാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതം വളരെ സന്തോഷവും. അവർക്ക് കൊട്ടാരം വേണ്ട, അതേപോലെ തന്നെ സമൃദ്ധമായിട്ടുള്ള സദ്യയും വേണ്ട. അവരുടെ മനസ്സിന്റെ സന്തോഷത്തിന് ഉണ്ടായി മതി അവരുടെ ജീവിതം നന്നാകാനായിട്ട്. അത് സ്വല്പം കഞ്ഞിവെള്ളമായാലും സ്വല്പം പച്ചവെള്ളമായാലും അല്ലെങ്കിൽ കൂട്ടാല്ലെങ്കിൽ ചമ്മന്തിയായാലും അവർ സന്തോഷവാനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോ ഞാൻ പറഞ്ഞു വെച്ചത്, ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥകളുണ്ടാവും. അത് കുറെയൊക്കെ ഈ ഏഴരശനിയോ കണ്ടകശനിയോ പോലുള്ള സമയങ്ങളിലാണ്, അല്ലെങ്കിൽ ജാതകത്തിൽ കുറെ മോശമുള്ള സമയത്തിലാണ്, അല്ലെങ്കിൽ ഈ പൊരുത്തം നോക്കുമ്പോൾ പറയും സ്ത്രീ ദീർഘം എന്ന് പറയും. അതൊക്കെ ഇല്ലാച്ചെങ്കിൽ ഒരു പരിധി വന്നു കഴിഞ്ഞാൽ അവർ തന്നെ വിട്ടു പിരിഞ്ഞു പോകേണ്ട ആളുകളുണ്ടാകും. ഒറ്റപ്പെടലുകളോ പിരിയിലോ ഉണ്ടാകും. കുറെ ആളുകൾക്കൊക്കെ അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളൊക്കെ മനസ്സിലാക്കുക. അതേപോലെ പൊരുത്തമില്ല, നിങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞ് കഴിക്കാതെ തന്നെ ഇരിക്കുക. ഇതൊന്നുമില്ല അറിയാത്തവർ ചിലപ്പോൾ കഴിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ അവരുടെ പൊരുത്തൊക്കെ ചിലപ്പോൾ കറക്റ്റ് ആവും. അല്ലെങ്കിൽ ഇതൊന്നും നോക്കാത്ത ആളുകളാണ് വെച്ചെങ്കിൽ അവരും പിരിഞ്ഞു പോകണവരുണ്ടാവും. അതാരും ശ്രദ്ധിക്കില്ല, കണക്കിലെടുക്കില്ല, ഈ കാര്യത്തിനെ പറ്റി ചർച്ച ചെയ്യില്ല എന്ന് മാത്രം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് പകർത്താനാവട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.